ഇരിവേരി സിഎച്ച്സിയുടെ ആഭിമുഖ്യത്തിൽ ലോക പുകയില വിരുദ്ധ ദിന ബ്ലോക്ക് തല ഉദ്ഘാടനവും ആരോഗ്യ ആനന്ദം 2.0-ന്റെ ഉദ്ഘാടനവും ചാല ബ്ലോക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. പ്രമീള ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് ഇന്ന് 31, മെയ് 31-ാം തീയതി ഇവിടെ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ ഗവൺമെൻറ് ഈ മെയ് 31 മുതൽ ഒരു മാസ കാലയളവോളം നമ്മൾ ആരോഗ്യം ആനന്ദം 2.0 എന്നുള്ളൊരു പ്രോഗ്രാമിന് ക്യാമ്പയിന് തുടക്കമിടുകയാണ് ഈ 31-ാം തീയതി തന്നെ. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞാൽ ഒരു മാസത്തോളം നമ്മൾ ക്യാമ്പയിൻ മോഡിൽ തന്നെ ആക്ടിവിറ്റീസ് നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുകയിലക്കെതിരെയുള്ള അവയർനെസ് അത് സ്കൂളുകളിലും അതുപോലെ തൊഴിൽ ഇടങ്ങളിലും നമ്മൾ അവർക്ക് വേണ്ട അവയർനെസ് കൊടുക്കുകയാണ്. പിന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്നുള്ള രീതിയിൽ തന്നെ സ്കൂളിലെല്ലാം പോകുന്നത് കൊണ്ട് തന്നെ പുകയിലയുടെ എതിരായിട്ടുള്ള ഇത് കുറച്ച് കുറഞ്ഞു പോയോ എന്നുള്ളൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ പുകയില വിരുദ്ധ ക്യാമ്പസുകളിലേക്ക് കൂടി ഒന്ന് ഫോക്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ആരോഗ്യം ആനന്ദം ഫസ്റ്റ് ഫേസ് കഴിഞ്ഞു. അതാണ് 2.0 എന്നുള്ള സെക്കൻഡ് ക്യാമ്പയിനിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആണുങ്ങളിലെ ക്യാൻസർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് തന്നെ നമ്മൾ ഓറൽ ക്യാൻസറും അതുപോലെ കോളോറെക്ടൽ ക്യാൻസർ, നമ്മൾ വൻകുടലിലുള്ള ക്യാൻസറിനെതിരെയുള്ള ക്യാൻസറിൻ്റെ അവയർനെസ് എങ്ങനെയാണ് അത് വരാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മൾ പുരുഷന്മാരിലെ, നമ്മൾ നേരത്തെ സ്ത്രീകളിലെ ക്യാൻസർ പറയുവാണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു കൂടുതൽ. പുരുഷന്മാരിലെ ക്യാൻസർ എടുക്കുവാണെങ്കിൽ നമ്മൾ ഓറൽ ക്യാൻസറും അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ ക്യാൻസറുകളുമാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓറൽ ക്യാൻസർ ഡിറ്റക്ഷന് വേണ്ടിയിട്ട് ഈ ഒരു മാസക്കാലയളവ് നമ്മൾ ഇതിനായിട്ട് ക്യാമ്പയിൻ മോഡൽ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ കൂടുതൽ പുരുഷന്മാരിൽ വേറെ കാണുന്നത് കോളോറെക്ടൽ ക്യാൻസറാണ്. അത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി.എം. പ്രസീത ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.